ഇറാൻ ഇസ്രായേൽ പ്രശ്നം കൂടുതൽ പല ലോകരാഷ്ട്രങ്ങളെ മോശമായി ബാധിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ഇറാനെതിരെ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് മുതിരുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും പശ്ചിമേഷ്യയുടെ യുദ്ധഭാവി. നിലവിലെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇസ്രായേൽ തിരിച്ചടിക്കാൻ സാധ്യത കുറവാണ്. കാരണം തുടർച്ചയായിട്ടുള്ള യുദ്ധങ്ങളും ആക്രമണങ്ങളും ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയെ വളരെ മോശമായിട്ടാണ് ബാധിച്ചിരിക്കുന്നത്. നിലവിൽ ഇസ്രായേലിന്റെ ആഗോള വാണിജ്യത്തെ യുദ്ധം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങൾക്കേറ്റ തിരിച്ചടിയെ മറികടക്കാനും ഗാസ വിഷയത്തിൽ നിന്ന് ലോകത്തിന്റെ ശ്രദ്ധ തിരിക്കാനും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്നും സംഘർഷം തുടരുമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇറാനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് ആലോചിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും യുദ്ധമന്ത്രിസഭയും യോഗം ചേർന്നിട്ടുണ്ട്. പ്രധാനമായും നാല് സാധ്യതകളാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതിലൊന്ന് വ്യോമാക്രമണത്തിനുള്ള സാധ്യതകളാണ്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ബേസുകളോ ആണവ ഗവേഷണ കേന്ദ്രങ്ങളോ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സൗകര്യങ്ങളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയേക്കാം. ഇറാൻ ആക്രമണത്തെ അമേരിക്കയുടെ സഹായത്തോടെ ഇസ്രായേൽ പ്രതിരോധിച്ചതുപോലെ തിരിച്ചു പ്രതിരോധിക്കാൻ ഒരുപക്ഷെ ഇറാന് കഴിയണമെന്നില്ല. ഇത് കടുത്ത നാശനഷ്ടത്തിലേക്കും പ്രതികാര നടപടികൾക്കും വഴിയൊരുക്കും. മറ്റൊന്ന് ഇസ്രായേലിന്റെ രഹസ്യ ഓപ്പറേഷൻസ് ആണ്. ഇസ്രായേൽ മുമ്പ് നിരവധി തവണ ചെയ്തതുപോലുള്ള രഹസ്യ ഓപ്പറേഷനുകൾക്കുള്ള സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നിരവധി മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയതടക്കം ഇറാന് അകത്തും പുറത്തും ഇത്തരം നീക്കങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞൻ മുഹ്സിൻ ഫക്രിസാദയെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ സെയ്ദ് ഖുദായിയെയും ഏപ്രിൽ ഒന്നിന് ഖുദ്സ് സേനാ കമാൻഡർ മുഹമ്മദ് റിസ സഹേദിയെയും കൊലപ്പെടുത്തിയത് ഈ രീതിയിലായിരുന്നു. ഇസ്രായേൽ നടത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആക്രമണമാണ് സൈബർ ആക്രമണം. പെട്രോൾ സ്റ്റേഷനുകൾ മുതൽ വ്യാവസായിക പ്ലാന്റുകൾ, ആണവ സൗകര്യങ്ങൾ വരെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള സൈബർ ആക്രമണമാണ് മറ്റൊരു സാധ്യത. വർഷങ്ങളായി ഇത്തരം നിരവധി സൈബർ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഊർജ ഉൽപാദനം, വിമാന സർവീസ് തുടങ്ങിയ മേഖലകളും ഇത്തരം ആക്രമണത്തിന് വിധേയമായേക്കാം. നാലാമത്തത് നയതന്ത്ര ഇടപെടലാണ്. ഇറാനെതിരായ സൈനിക ഇന്റലിജൻസ് ആക്രമണങ്ങൾക്ക് പുറമെ ഉപരോധം നീട്ടുന്നതുൾപ്പെടെ തെഹ്റാനെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള നയതന്ത്ര ശ്രമങ്ങളും ഇസ്രായേൽ ശക്തമാക്കുന്നുണ്ട്. ഇറാൻ റവല്യൂഷണറി ഗാർഡിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി കാറ്റ്സ് സമ്മർദ്ദം തുടരുകയാണ്. ഇസ്രായേൽ ആക്രമിച്ചാൽ യുദ്ധം കനത്തതാകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്.